സ്പോർട്സിലേക്ക് വരിക എന്ന് വെച്ചാൽ വളരെ കുറച്ച് ഇപ്പം ആൾക്കാർ മാത്രമാണ്. അപ്പോൾ കോട്ടയത്താണ് നമുക്ക് ഒത്തിരി ആൾക്കാർ, ഒത്തിരി അത്ലറ്റ്സ് വന്ന ഒരു സ്ഥലം കൂടാണ്. അപ്പോൾ എങ്ങനെയാണ് സ്പോർട്സിലേക്ക് എത്തപ്പെട്ടത്?
സ്പോർട്സിലേക്ക് ഞാൻ ഞങ്ങളുടെ അവിടെ നാലുകോടി സെൻറ്റ് ജോസഫ് എന്ന് പറയുന്ന ഗവൺമെൻറ് സ്കൂളാണ് പഠിച്ചത്. അവിടെ റോസ് ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്, PT teacher. പിന്നെ ഈ ചാട്ടവും ഓട്ടവും ഒക്കെ തന്നെ ഇപ്പം കാണുന്ന പോലെ ഈ വായാടിത്തരവും ചാട്ടവും ഓട്ടവും. അപ്പം ടീച്ചറിന് തോന്നിക്കാണും എനിക്ക് സ്പോർട്സാണ്.
ആ,
പഠിത്തത്തിൽ അങ്ങനെ വലിയ പഠിക്കും, പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ ഓരോ കാറ്റഗറി ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്.
അതെ
പഠിക്കുന്നവർക്കൊരു സെക്ഷൻ, പഠിക്കാത്തവർക്കൊരു സെക്ഷൻ, അല്ലാത്തവർക്കൊരു സെക്ഷൻ. അങ്ങനെ എന്നാലും എൻ്റെ പപ്പായ്ക്കും ഇഷ്ടമായിരുന്നു, എന്തെങ്കിലുമൊക്കെ ആവണമെന്നുള്ള പപ്പായുടെ ഒരു ആഗ്രഹമായിരുന്നു.
അതെ.
അതിലേക്ക് സ്പോർട്സ് ഒന്ന് നോക്കി.
പഠിപ്പിസ്റ്റായിരുന്നു അത്യാവശ്യം.
അത്യാവശ്യം ഞാനല്ലോ, ഞാൻ പണ്ടൊരു വാഴയായിരുന്നു.
ഓക്കെ, ഏത് ഇനമായിരുന്നു, എങ്ങനെയായിരുന്നു ഏറ്റവും?
Hand ball,
hand ball അല്ലാതെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ
javelin throw, shot put, long jump,
long jump അതെല്ലാം ഉണ്ട്,
പിന്നെ ഓട്ടം, എല്ലാം പറ്റിയിട്ടുണ്ട്. സമ്മാനമില്ലാതൊന്നും ഇറങ്ങിയിട്ടില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. ആരായിരുന്നു ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്പോർട്സ് പേഴ്സണാലിറ്റി?
എനിക്ക് അങ്ങനെ ചോദിച്ചാൽ മറഡോണ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മറഡോണ, ഫുട്ബോൾ. ഇപ്പൊ വീട്ടിൽ പെട്ടെന്ന് ഒരു 10 ഗസ്റ്റ് വരുന്നു, അല്ല 4 ഗസ്റ്റ് വരുന്നു. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എത്ര പേര് വന്നാൽ ആരുടെയും ഇതില്ലാതെ ഒരു മീല് തയ്യാറാക്കാൻ പറ്റും? ഇപ്പോൾ രാവിലെ നമ്മൾ വീട്ടിലെ ഒരു സാഹചര്യമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, പെട്ടെന്ന് ഒരു കോൾ വരികയാണ്, ദേ ഒരു ബന്ധുക്കൾ കയറി വരുന്നു. അപ്പോൾ ഒരു നമ്പർ ഓഫ് പീപ്പിളാണ് വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവർ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു 10 പേര് 15 പേരുടെ ആ കൂട്ടാണ് കൃത്യമായി. 50 പേരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഞെട്ടും.
ഇല്ല, 5 കിലോയ്ക്ക് 35 പേർക്കുള്ള ചോറ് വെക്കാം, മാനേജ് ചെയ്യും എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
പക്ഷേ 35 പേര് വന്നാൽ മാനേജ് ചെയ്യും. ആ,
ഇത് കേൾക്കുന്നവർക്ക് തല്ലായിട്ട് തോന്നും, പക്ഷെ എൻ്റെ വീട്ടുകാർക്കറിയാം ഞാൻ എത്രത്തോളം പെട്ടെന്ന് ഇത് ചെയ്യുമെന്ന്.
എല്ലാം സെറ്റ് ചെയ്യുന്നു.
ഞങ്ങൾ ഇങ്ങനെ ചാരിറ്റി എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
ആഴ്ചയിൽ 2 ദിവസം തെരുവിലും അനാഥാലയങ്ങളിലും ഫുഡ് കൊടുക്കുക.
ആ,
അപ്പം ഞാൻ തന്നെയാണ് മെയിനായിട്ട് വെച്ചുകൊണ്ടിരുന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഓക്കെ, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തപ്പെട്ടത്?
എൻ്റെ അങ്കിളിൻ്റെ ഫ്രണ്ട് വഴിയാണ് സ്കൂൾ ബസ്സിലേക്ക് ഒരിത് പോകുന്നത്, സ്കൂൾ ബസ്സാണ്.
ആദ്യത്തെ സിനിമ സ്കൂൾ ബസ്സാണ്. ആ,
അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രകാശൻ, അതിൻ്റെ ഇടയ്ക്കൊരു വിശുദ്ധ പുസ്തകം എന്ന് പറയുന്ന മൂവി ചെയ്തു. ഞാൻ പ്രകാശൻ ശ്രീനേട്ടൻ്റെ ഇതിൽ വന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രകാശനാണ് ഒരു ഇച്ചിരി കൂടെ ഇതായിട്ടുള്ളത് ചെയ്തേക്കുന്നത്. പിന്നെ കെട്ടിയോളാണ്ട് മലാഹ അങ്ങോട്ട് കയറി കഴിഞ്ഞ് പിന്നെ കുറത്തടുത്തടുത്തടെ കുഴപ്പമില്ലാതെ
പിന്നെ പിന്നെ കുറേ വേഷങ്ങൾ വന്നു. അങ്ങനെ സിനിമ താരമാകണം എന്നൊരു ആഗ്രഹം ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നതാണോ, അതൊരു പെട്ടെന്നൊരു അവിചാരിതമായിട്ട് ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ വന്ന ഒരാളാണോ?
അങ്ങനെ വന്ന ഓർക്കപ്പുറത്ത് വന്നോളൂ.
അപ്പോൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും സംതൃപ്തി, എല്ലാ വർക്കുകളും നമുക്കിഷ്ടമായിരിക്കും. അപ്പോൾ ചിലത് നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കും, because of ചിലപ്പോൾ സിനിമ വിജയിച്ചതിൻ്റെ കാരണം കൊണ്ടായിരിക്കത്തില്ല, ചിലപ്പോൾ ആ കഥാപാത്രത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാവാം, അല്ലെങ്കിൽ ആ സെറ്റിലെ മൊത്തത്തിലുള്ളൊരു എക്സ്പീരിയൻസ് കൊണ്ടാവാം, കൂടെ അഭിനയിച്ചവരുമായിട്ടുള്ള നല്ലൊരു ബന്ധം കൊണ്ടാവാം. അപ്പോൾ അങ്ങനെ ആ ചില റോളുകൾ നമുക്ക് പ്രിയം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കാലം ഇത്രയും സിനിമയിൽ അഭിനയിച്ച നിലയിൽ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ചെയ്ത റോളാണ്. വിജയിച്ചതുകൊണ്ട് മാത്രമാവണമെന്നില്ല.
അല്ല, കെട്ടിയോളാണ്ട മലാഹ ജോ ആൻഡ് ജോ.
ജോ ആൻഡ് ജോ.
കെട്ടിയോളാണ്ട മലാഹയിൽ ഞാൻ തന്നെയാണ്.
അതെ,
ആ സ്വഭാവം എൻ്റെ. ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഇച്ചിരി ഒരു ഒക്കെ കാണും.
മാറ്റം അതിൻ്റെ ഒന്നും വേണ്ട. ഇത് അതെ, ഓണമായിട്ട് പ്രേക്ഷകരൊക്കെ സന്തോഷിച്ചിരിക്കുകയാണ്.
ഇതൊന്നും അല്ല കേട്ടോ ഞാൻ.
അപ്പൊ നിങ്ങളുടെ ഒരു എനർജിയാണ്. അപ്പൊ അത് ശരിക്കുള്ള ഏറ്റവും
അത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഇച്ചിരി ഉള്ള കൂട്ടത്തിൽ അത് കഴിയുമ്പോൾ അത് മാറി.
അത് മാറിയല്ലോ അല്ലേ? ഓണം എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? ഓണത്തിന്റെ ഓർമ്മകൾ എന്താണ്?
ഓണത്തിൻ്റെ കലാശക്കൊട്ടാണ് ഓർമ്മ വരുന്നത്. ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് അവസാനം ഊഞ്ഞാലഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും കൂടെ കയറിയൊരു ആട്ടം ഉണ്ടല്ലോ, വലിഞ്ഞു പിടിച്ച്.
ആ അയ്യോ, അത് ഫൈനലായിട്ടല്ലേ നമ്മൾ വിചാരിക്കും അത്.
ഒരു പ്രാവശ്യം കമ്പൊടിഞ്ഞു പോയ ഓർമ്മയുണ്ട്. അമ്മ വടിയും കൊണ്ട് വന്ന് എല്ലാം കൂടെ ഓടി.
ആ
അന്ന് നമുക്ക് ചേനക്കൃഷിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ പോയി പാത്തിരുന്ന ഓർമ്മയുണ്ട്. കമ്പ് പ്ലാവിലായിരുന്നു, പ്ലാവിൻ്റെ കമ്പൊടിഞ്ഞു പോയി. എല്ലാവരും കൂടെ ഈ ഓരോ കമ്പൊടിഞ്ഞു എല്ലാവരും വലിഞ്ഞു കയറുമല്ലോ.
മറിഞ്ഞു വീണു. ആ
ഇത് വലിയ ഇതിട്ടിട്ട് അതേലിരിക്കുക, കയറാൻ ഞാലുക, എല്ലാം കൂടെ നിന്നാ കമ്പൊടിഞ്ഞു പോരുന്നത്.
ആ
അതൊരു നല്ല അനുഭവമാണ്, ഇപ്പോഴും അത് പറയും.
സിനിമയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ സ്പോർട്സ് ഒരു കരിയർ ബിൽഡ് ചെയ്തിട്ട് പിന്നെ സിനിമയിൽ വന്നതാണ്. അപ്പോൾ ഈ ലെവലിലേക്ക് വരുന്ന പുതിയ തലമുറയിലെ കുട്ടികൾക്ക് എന്തൊരു അഡ്വൈസാണ് കൊടുക്കാൻ പറ്റുന്നത്? ഇപ്പോൾ ഈ സിനിമ അല്ലെങ്കിൽ സ്പോർട്സ്, നിങ്ങളൊരു സ്പോർട്സ് പേഴ്സണാലിറ്റി കൂടിയാണ്. അപ്പോൾ ആ സ്പോർട്സിലൊക്കെ ഇനിയത്തെ കാലത്തൊന്ന് മികച്ച് നിൽക്കണേ, അന്നത്തെ നിങ്ങളുടെയൊക്കെ കാലഘട്ടത്തിനേക്കാട്ടിൽ വളരെ കോമ്പറ്റീറ്റീവായിട്ട് ഭയങ്കരമായിട്ട് അത്രയും ടെക്നോളജി മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയത്തുള്ള പോലുള്ള ട്രെയിനിങ് അല്ല, ഫുഡ് മാറിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാം മാറി.
ആ ഞങ്ങളുടെ സമയത്ത് ബ്രെഡും പഴവും വരെ തന്നിട്ടുണ്ടെന്നേ. അയ്യോ, ഇവിടുന്ന് ജമ്മു കാശ്മീരൊക്കെ പോകുന്നേരം ബ്രെഡും പഴവും വെള്ളവും തന്ന് ഹിമസാഗർ എന്ന് പറയുന്ന ട്രെയിനിൽ 5 ദിവസം
ഇന്ന് രണ്ട് ദിവസം ഇരുന്നിട്ടൊക്കെയാണ് പോയി മത്സരിച്ചത്. ഇന്നൊക്കെ ഫ്ലൈറ്റിൽ പോവാം.
ഇന്നൊക്കെ അതാ ഭയങ്കര കുറേ സ്ട്രഗിൾ ചെയ്തത്. പക്ഷെ അതിനുള്ള ഒരിത് അന്നത്തെ കാലത്തില്ലായിരുന്നു.
അതെ, അല്ല അതാ കാലഘട്ടത്തിന്റെ മാറ്റമാണ്. ഇപ്പൊ
അത് സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്നത് നമുക്ക് അവഗണനകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ.
ആ അവഗണനകൾ കൊണ്ടാണല്ലോ ഇപ്പൊ ആളുകളെല്ലാം നിങ്ങൾക്ക് അനുമോദനങ്ങളായിട്ട് വരുന്നത് അല്ലേ?
അതെ, അതാ പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ സ്പോർട്സിൽ. അന്നത്തെ എക്സസൈസും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇത്തിരി അത്യാവശ്യം
ഇപ്പോഴും അത് തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു ഫിസിക്കൽ ട്രെയിനിങ് അല്ലെങ്കിൽ ആ ഡിസിപ്ലിൻ ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്?
ഇല്ല, എക്സസൈസ് അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല, സത്യമായിട്ടും ഇല്ല കേട്ടോ.
ഇല്ല, എന്നാലും ഒരു ബേസിക് ഉണ്ടാവുമല്ലോ. ഇല്ല.
എന്നെ എൻ്റെ മമ്മിയുടെയൊക്കെ ബോഡി ആ ഒരു ഇതായിരിക്കും എനിക്കും കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചത് നമ്മുടെ ആളുകൾക്ക് നമ്മുടെ ഉപദേശം എന്താണ്, ഒരു അഡ്വൈസ്?
ആ ഉപദേശം അത്യാവശ്യം എനിക്ക് ഞാൻ ഈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്.
ആ
അതിന് എനിക്ക് അത്യാവശ്യം കിട്ടുന്ന ഒരു പേരാണ് തൻ്റേടി.
പക്ഷെ അതുകൊണ്ട് ഗുണങ്ങളെല്ലാം ഉണ്ടല്ലോ.
അതിനൊരർത്ഥമുണ്ട്, അല്ല അതിനൊരർത്ഥമുണ്ട്.
ആ
തൻ്റേതായ ഇടം കണ്ടെത്തുന്നവളാണ് തൻ്റേടി.
എൻ്റെ
അപ്പം നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഏത് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, തൻ്റെ ഇടത്തോടെ നിന്നാൽ അവർക്ക് അതിൻ്റേതായ ഒരു ഇത് കിട്ടും. നമുക്ക് ഏസ് പറയേണ്ടടുത്ത് അപ്പം തന്നെ ഏസ് പറയാം, നോ പറയേണ്ടടുത്ത് അപ്പം തന്നെ നോ പറയാം. രണ്ടാമത് ആലോചിക്കാൻ, ഇത് ശരിയോ തെറ്റോ എന്ന് ആലോചിക്കുക. ബാക്കി ധൈര്യമായിട്ട് പറയാനുള്ള മനസ്സുണ്ടായാൽ മതി, നമ്മൾ സക്സസ് ആവും.
അതാണ്.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി Flowers.